ഓം കവാലയ കവാലയ കവാലയ. ശിഷ്യ, ഇന്ന് നമുക്ക് എത്ര പേരുടെ ബുക്കിംഗ് ഉണ്ട്?
ആ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് സ്വാമി.
ശിഷ്യ, ഓരോരുത്തരെ വിളിക്കൂ വത്സ.
സ്വാമി, വത്സൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വസ്തുവാകുന്നു. വല്ല വാഴയ്ക്കപ്പോ ഗുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ശ്രമിക്കാം.
ആധികാരികം വിളിച്ചാണടേ.
സ്വാമിയുടെ അരുൾ പ്രകാരം നാം ഈ ലോകത്തുള്ള കുറച്ച് മാനവരുടെ വിശദ വിവരങ്ങൾ ശേഖരിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് മര്യാദയ്ക്കൊക്കെ തള്ളിക്കോണം.
ഒഴിപ്പിച്ച് കൊടുക്കും. കുറെ നേരമായി ഞാൻ തപ്പി നടക്കുകയായിരുന്നു. കുക്കുടാനന്ദ സ്വാമികൾ.
സ്വാമി, നമ്മുടെ ശേഖരണത്തിൽ ഉൾപ്പെടുത്താത്ത ഏതോ ഒരു മാനവൻ കടന്നു വരുന്നുണ്ട്.
നിന്റെ മറ്റടുത്ത ഭാഷ എന്നോട് വേണ്ട. നീ ഇന്ന് റബ്ബറോട്ടം പോയടാ, പാലെടുത്തടാ നീ. എൻ്റെ ഭാഷ ഡേ, വായിന്ന് വല്ല അബദ്ധം വന്നാൽ ഒന്ന് താങ്ങിക്കോട്ടെ ശിഷ്യ.
താങ്ങി ഞാൻ പിടിക്കുന്നേ.
ഓം ഓം കവാല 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 ദേവ കവാല ദേവ ഓം.
സ്വാമി, നിങ്ങളാണോ?
അതെ, ഞാൻ തന്നെയാണ്.
നിങ്ങളല്ലേ
അതെ, ഞാനാണ്.
ഒഴിച്ചു കൊടുക്കുന്നൊരു ബോർഡ് കണ്ട്? ഇതാ ഒരു ക്വാർട്ടറിൻ്റെ കുപ്പിയുണ്ട്, ഇത്തിരി ഒഴിച്ചു തരുമോ?
ഇത് ബാറല്ല ഒഴിക്കാൻ, ഞാൻ കുക്കണ സ്വാമി. ഇവിടെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം പറയും അല്ലേ ശിഷ്യ?
എന്നാ വാ, നമുക്ക് കുറച്ച് നുണയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം.
ശിഷ്യ, ഈ വേട്ടാളിനെടുത്ത് പുറത്തളയും.
ഇറങ്ങിപ്പോടാ.
ശരി സ്വാമി, ഞാൻ പോയേക്കാമേ.
ഇന്ന് ഏത് വെടലയാണ് അന്തോ ഭവാനെ കണി കണ്ടത്?
എണീറ്റ ഉടനെ കണ്ണാടി നോക്കുമ്പോൾ ആലോചിക്കണം. നല്ലൊരു കോളത്ത് വന്നായിരുന്നു,
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഒരു കോട്ടയം കിട്ടിയ വല്ല കുപ്പിയെങ്കിലും കൈ ഇരിക്കട്ടെ.
വലിച്ചു കൊടുക്കും.
ഓം ഏയ് നന്ദര വെച്ച് കഴിക്കാൻ.
ഓ, കപ്പയും കരുവാടും. ആരോ വരുന്നുണ്ട്. Take position.
വരൂ മകനെ വരൂ, ഇവിടെ ആസപുഷ്ടനായാലും.
രക്ഷിക്കണം സ്വാമി, എന്നെ രക്ഷിക്കണം
പറഞ്ഞോളൂ മകനെ.
സ്വാമി. വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ എന്താ ഒരു ഉണക്കമീൻ്റെ മണം പോലെ.
അത് നാം ഒരു ഒഴിപ്പിക്കലിനുണ്ടാക്കുന്ന ഒരു ഉണക്കമീൻ ലേഹ്യമാണ് അല്ലേ ശിഷ്യ?
സ്വാമി, സ്വാമിയുടെ കഴിവ് അപാരം തന്നെ.
ഉണക്ക കരുവാട കൊണ്ട് സ്വാമി ആരെയാ സ്വാമി ഒഴിപ്പിക്കുന്നത്?
കൊല്ല് ഒരു കാണ്ടാ പൂച്ച ഭയങ്കര ശല്യോടെ ഉണക്കമിരുത്ത് പോഷണം കളിക്കാൻ കൊടുക്കുക അതിന്.
ഈ ലേഹ്യത്തിന് ഉണക്ക പാഷാണസ്യ ലേഹ്യം എന്ന് പറയും. മെഡിക്കൽ സ്റ്റോറിൽ കിട്ടില്ല, ഓൺ പ്രോഡക്റ്റാണ്.
അങ്ങയുടെ കഴിവ് അപാരം അപാരം.
ഇതുകൂടാതെ എലിയെ കൊല്ലാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശിഷ്യ, അതിൻ്റെ പേരെന്ന് പറഞ്ഞ് തള്ളുക.
എലിപ്പാഷാണസ്യ തേങ്ങാപ്പൂൾ ടിക് ട്വൻ്റി ലേഹ്യം.
അപ്പോൾ ഈ പാറ്റയും പല്ലിയൊക്കെ ഒഴിപ്പിക്കാൻ
അതിനെ ഒഴിപ്പിക്കാൻ പറ്റില്ല, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊരു ഒഴിപ്പുണ്ട്.
ചുമ്മാ ഇടേ, നീ എന്നെ ഒരു ഹിറ്റ് അടിച്ചാൽ കടിച്ചാതിടാ.
ഗുരു, നോം ലേഹ്യപ്പുരയിലേക്ക് ചെല്ലട്ടെ?
വേണ്ട, നാം കൂടെ വന്നിട്ട് നിന്നാൽ മതി.
അതെന്തൊരു സംസാരം ഗുരു.
നിന്റെ ഇളക്ക് പോരാ, ഞാനിവിടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ഇളക്കാം. എന്തും എന്തിനെ ഒഴിപ്പിക്കും ഈ കുക്രാന സ്വാമി. ആട്ടെ, എന്താ പ്രശ്നം?
സ്വാമിമാർ വീട് വരെയെന്ന് പറഞ്ഞു. വർഷങ്ങളായി ഒഴിയാത്തൊരു ബാധ വീട്ടിലുണ്ട്. ദയവ് ചെയ്ത് അതിനൊന്ന് ഒഴിപ്പിച്ചു തരണം.
അഡ്രസ്സ് ശിഷ്യനെ ഏൽപ്പിച്ചിട്ട് ഫീസ് അടച്ചിട്ട് അങ്ങോട്ട് പോവുക. നാമും ശിഷ്യനും നാളെ അങ്ങോട്ട് എത്തും.
ആയിക്കോട്ടെ സ്വാമി, ആയിക്കോട്ടെ, എല്ലാം സ്വാമിമാരുടെ ഇച്ഛ പോലെ.
The next day.
ശിഷ്യ, മൊത്തത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്.
നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം ഉണ്ടാക്കാതുള്ള ചില്ലറ മേടിച്ചോണ്ട് പോകാൻ നോക്കാന്ന്.
ആ പറഞ്ഞ സമയത്ത് തന്നെ എത്തിയല്ലോ സ്വാമി.
വേറെ പണിയൊന്നുമില്ലല്ലോ.
നീ ഹോമം നടത്തിക്കോ, തേങ്ങ എൻ്റെ ദേഹത്തുടയ്ക്കല്ലേ. ഈ വീട്ടിൽ വന്ന് കയറിയപ്പോഴേ മനസ്സിലായി ഈ വീടിൻ്റെ വാസ്തു ശരിയല്ല.
നരേന്ദ്രപ്രസാദ് കളിയല്ലേ?
ഏ സ്വാമിക്കറിയാമോ വാസുമാമനെ? പുള്ളി ശരിയല്ലെന്നാ നാട്ടുകാർ പറയുന്നത്. സ്വാമിയുടെ ജ്ഞാനം അപാരം തന്നെ.
ദൈവമേ, വൈഡ് വാളിൽ സിക്സോ? കന്നിമൂലയിലാണോ ഇവിടുത്തെ കക്കൂസ്?
അതേ സ്വാമി.
ഒരു കാര്യമുണ്ട്, കന്നിമാസത്തിൽ ഈ വീട്ടിൽ ആരും ആ കക്കൂസിൽ പോകാൻ പാടില്ല.
അയ്യോ, അപ്പം പിന്നെ ആ മാസം പിന്നെ എന്ത് ചെയ്യും സ്വാമി?
വിശാലമായ പറമ്പിലെ ഒരു വീടിയും കത്തിച്ചങ്ങ് ഇരുന്നാൽ മതി. ഇതിൽ ഒരു സുഖമൊന്നുമില്ല.
ഒരു കാര്യമുണ്ട്, ഈശാന കോണിൽ നിന്നും ഈശ്വരൻ എഴുന്നേറ്റ് ഓടിയിരിക്കുന്നു.
അത് പുള്ളി വല്ല കടയിലാകണം പോയായിരിക്കും, അത് വന്നോളൂ.
ശരി, ഏത് ബാധയാണ് നമ്മൾ ഒഴിപ്പിക്കേണ്ടത്?
സ്വാമി, എൻ്റെ ഭാര്യ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചു തരണം സ്വാമി.
ഭാര്യ ഒഴിപ്പിക്കേ?
ഏ, അതെന്തിന് ഭാര്യ ഒഴിപ്പിക്കുന്നത്?
തീരെ മനുഷ്യത്വമില്ലാത്ത പരിപാടി അവൾ കാണിക്കുന്നത്. അവൾ അനിയത്തിയായിട്ട് ചെറിയൊരു കണക്ഷൻ എനിക്കുണ്ട്. ഈ പുല്ലൊക്കെ ഒഴിഞ്ഞു പോയാലേ എനിക്ക് അവളെ കെട്ടാൻ പറ്റുള്ളൂ.
എടാ കൂവക്കിഴങ്ങോടല്ലേ, എൻ്റെ പേര് കുക്കുടാന സ്വാമി എന്നാണ്, അല്ലാതെ കുടാനന്ദ മാമാന്നല്ല. എടാ ശിഷ്യ, നമ്മളെ സ്ഥാപനമെല്ലാം അടച്ചു പൊട്ടിയിട്ട് ആ ബോർഡെടുത്ത് അയ്യത്ത് കളയടാ.
അപ്പൊ നാളെ തൊട്ട്.
വാർക്കപ്പണി.